Start.
രാത്രി 10 മണിക്ക് പൊന്നൂസ് ഷൂട്ട് ചെയ്തൊരു റീലിന്റെ ആദ്യത്തെ ഭാഗമാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അങ്ങനെ നമ്മൾ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ പൊന്നൂസിനെ വിളിച്ച് എണീപ്പിച്ചിട്ടുണ്ട്. ഇന്ന് പൊന്നൂസിന്റെ സ്കൂളിലെ കൃഷ്ണജയന്തി സെലിബ്രേഷനാണ്. കൃഷ്ണനായിട്ടോ രാധയായിട്ടോ ഒക്കെ നമുക്കിഷ്ടമുള്ള പോലെ റെഡിയാക്കി വിടാം കേട്ടോ. എന്തെങ്കിലും പ്രത്യേകമായിട്ട് പരിപാടിയുള്ള ദിവസം നന്നായിട്ട് ഫുഡ് കഴിപ്പിച്ചാൽ മാത്രമേ പൊന്നൂസ് ആക്റ്റീവായിട്ടിരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ തന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്നാലും പൊന്നൂസിന് അത്ര ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ കഴിക്കാൻ. അങ്ങനെ ഫുഡ് കഴിക്കണ സമയത്ത് നമ്മൾ പൊന്നൂസിന് വേണ്ടിയിട്ടുള്ള ലഞ്ചും സ്നാക്സൊക്കെ വേഗം റെഡിയാക്കി ബാഗിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് മേല് കഴുകിയിട്ട് നേരെ റെഡിയാക്കണം. പിന്നെ തലേ ദിവസം തന്നെ നമ്മൾ റെഡിയാക്കാനുള്ള ഐറ്റംസും ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടോ. അങ്ങനെ ഇതേ പൊന്നൂസ് ഫുഡൊക്കെ കഴിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ വേഗം മുടിയൊക്കെ കെട്ടി ഒതുക്കിയിട്ട് മേല് കഴുകിച്ചിട്ട് നേരെ റെഡിയാക്കാനുള്ള പ്ലാനാണ് കേട്ടോ. കൃഷ്ണനാക്കണോ രാധയാക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലിരുന്നപ്പോഴാണ് സ്കൂളിലേക്കായതുകൊണ്ട് തന്നെ കൂടുതൽ ഗോൾഡ് ഓർണമെൻറ്റ്സ് ഒന്നും യൂസ് ചെയ്യേണ്ടെന്ന് കരുതി. അതുകൊണ്ടൊരു ഗോപികയുടെ ലുക്ക് ചെയ്യാം, രാധ തന്നെ എന്നാലൊരു ഗോപികയുടെ ലുക്ക് ചെയ്യാമെന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ അതേ കയ്യിലുള്ള പട്ടുപാവാടകളിൽ അല്ലെങ്കിൽ പാവാടയും ബ്ലൗസൊക്കെ ഏതാണെന്ന് നോക്കിയിട്ട് അതിലിഷ്ടപ്പെട്ട ഒരെണ്ണം സെലക്ട് ചെയ്തതാണ് കേട്ടോ ഇത്. അങ്ങനെ ഈ ബ്ലൂ കളറിലെ ഡ്രസ്സാണ് നമ്മൾ പൊന്നൂസിന് വേണ്ടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. വളയിടുമ്പോഴുള്ള ഈ ഒരു എക്സ്പ്രഷൻ അത് എപ്പോഴും ഉള്ളതാണ് കേട്ടോ പൊന്നൂസിന്. ഈ ഒരു ഡ്രസ്സിനാണെങ്കിൽ സിൽവർ ഓർണമെൻറ്റ്സ് ആണ് മാച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സിൽവർ കളറിലെ വളയും നെക്ലസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്കൂളിലേക്കായതുകൊണ്ട് തന്നെ എനിക്കറിയില്ല എത്രത്തോളം ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കുട്ടി നമ്മൾ കൂടി ഇല്ലല്ലോ, സ്കൂളിൽ പോയി കഴിഞ്ഞാൽ 3-4 മണിക്കൂർ ഈ ഓർണമെൻറ്റ്സ് എല്ലാം ഇട്ടിരിക്കുമോ, അങ്ങനെ മൊത്തത്തിൽ കൺഫ്യൂഷനായിരുന്നു. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഒരുക്കി വിട്ടിരിക്കണേ. അങ്ങനെ ദേ സിൽവർ കളറിലെ മാലയും വളയും ജിമിക്കയും കൂടി ഇട്ടിട്ടുണ്ട്. കമ്മലിട്ടപ്പോൾ കുറച്ച് മുറുകി പോയി, അപ്പോൾ അതിന്റെ ഒരു വിഷമാണ് പൊന്നൂസി കാണിക്കുന്നത്. പിന്നെ നമ്മളത് ലൂസാക്കി കമ്മലിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ പണി സാധനങ്ങൾ. ഇത് ഇന്നലെ രാത്രി നമ്മൾ റെഡിയാക്കി വെച്ചെങ്കിലും ഇതിലെ സത്യം പറഞ്ഞാൽ ഇതിലൊന്നും തന്നെ ഉപയോഗിക്കാൻ പറ്റിയില്ല. വളരെ കുറച്ച് മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ കേട്ടോ, ഒട്ടും തന്നെ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബേബി ക്രീം ഇട്ട് കൊടുത്തു, പിന്നെ പൗഡർ ഇട്ട് കൊടുത്തു. ശരിക്കും റോസ് പൗഡറൊക്കെ ഇട്ട് ബ്ലഷൊക്കെ ചെയ്താലാണ് കറക്റ്റ് ആ ഒരു രാധയുടെ ലുക്കൊക്കെ വരുന്നത്. പക്ഷെ നമ്മളതൊന്നും ചെയ്തില്ല. പിന്നെ കണ്ണ് നല്ല വാലിട്ട് എഴുതണമായിരുന്നു, പക്ഷെ അതിന് നമുക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ട് നേരെ നമ്മളൊരു പൊട്ട് കൂടി തൊട്ടു കേട്ടോ. പിന്നെ ഈ നമ്മൾ ഐബ്രോസിന്റെ പൊക്കത്തിങ്ങനെ ഡോട്ട് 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 ഇടുന്നത് അത് വേണ്ട, കണ്ണൊന്നും എഴുതാത്തത് കൊണ്ട് അത് മാത്രമായിട്ട് ഇടണ്ടെന്ന് ഞാൻ പൊന്നൂസിനോട് പറഞ്ഞെങ്കിലും പൊന്നൂസ് സമ്മതിക്കുന്നേ ഉണ്ടായിരുന്നില്ല, എനിക്കത് വേണം എന്നും പറഞ്ഞ്. പിന്നെ നമ്മൾ കണ്ണിന്റെ പിരികത്തിന്റെ മുകളിലൊക്കെ ആ ഡോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ എന്താ ഐ ഷാഡോവും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. തലയിൽ തട്ടവും കൂടി ഇട്ടപ്പോഴേക്കും നമ്മുടെ രാധയുടെ ലുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു രാധയാണ് ഉദ്ദേശിച്ചത്. എനിക്കിങ്ങനെ തട്ടം ഓപ്പൺ ചെയ്തിട്ടപ്പോഴായിരുന്നു ഇഷ്ടം. പക്ഷെ പൊന്നൂസിന് ഒരേ നിർബന്ധം, എടുത്തിങ്ങനെ ഫ്രണ്ടിൽ കുത്തി വെക്കണം എന്നും പറഞ്ഞ്. പിന്നെ ഞാൻ പൊന്നൂസിന് അതല്ലേ ഇഷ്ടമെന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്തു കേട്ടോ. അഴിച്ചിട്ടപ്പോഴായിരുന്നു കുറച്ചും കൂടി ഭംഗി എനിക്ക് തോന്നിയത്. പിന്നെ നമ്മൾ ഇന്നലെ ഒരു റീൽ ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ റീലിൻ്റെ പാട്ട് കഴിയുമ്പോൾ വരുന്നൊരു രംഗങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതേ പൊന്നൂസ് കയ്യിൽ നിന്ന് സ്റ്റെപ്പൊക്കെ ഇട്ട് കളിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മളെപ്പോഴും പറയണത് പോലെ വണ്ടി വരാൻ 2-3 മിനിറ്റ് മുമ്പാണ് നമ്മൾ ഈ അഭ്യാസങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ വേഗം നമ്മൾ വണ്ടി വന്നപ്പോഴേക്കും പോയിട്ടുണ്ട്. ദേ അപ്പോൾ ഇന്നലെ എടുത്ത റീലാണിത്. ഇതിൻ്റെ പാട്ടിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അതുകൊണ്ട് നമ്മളിത് ഇങ്ങനെയാണ് കേട്ടോ ഇത് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ. Thank you.